നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 868 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 1,39,362 പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കോവിഡ് ബാധിച്ച് 3 പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ 1552 ഉയർന്നു. ഇതുവരെ 1,30,683 പേർ രോഗമുക്തി നേടി. രാജ്യത്തെ രോഗമുക്തി നിരക്ക് 94% ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 20 കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ 163 പേരാണ് രോഗം ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 56 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. UAE 3158 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 4298 പേർ കൂടി രോഗമുക്തരായപ്പോൾ 15 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 1,65,357 കോവിഡ് പരിശോധനകളാണ് പുതുതായി രാജ്യത്ത് നടത്തിയത്. ഇതുവരെ 2.91 കോടിയിലധികം കോവിഡ് പരിശോധനകൾ രാജ്യത്ത് നടത്തിക്കഴിഞ്ഞതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE 3,68,175 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 3,56,013 പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. ആകെ 1108 കോവിഡ് മരണങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിലവിൽ 11,054 കോവിഡ് രോഗികൾ രാജ്യത്തുണ്ട്. കുവൈറ്റിൽ ശനിയാഴ്ച 862 പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ 1,83,322 പേർക്കാണ് വൈറസ് ബാധിച്ചത്. 5 മരണം റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം 1039ആയി. 934 പേർ കൂടി രോഗമുക്തി നേടി. ഇതുവരെ കുവൈറ്റിൽ കോവിഡ് മുക്തരായത് 1,71,260 പേരാണ്. ബാക്കി 11,023 പേർ ചികിത്സയിൽ കഴിയുന്നു. 146 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ 2 പേരുടെ കുറവുണ്ടായി. 7,601 പേർക്കാണ് വൈറസ് പരിശോധന നടത്തിയത്. ആകെ 17,25,698 പേർക്ക് വൈറസ് പരിശോധന നടത്തി. വീണ്ടും പുതിയ കേസുകൾ കുറഞ്ഞത് രോഗമുക്തി വർദ്ധിപ്പിച്ചതൽപ്പം ആശ്വാസമായി മാറി. സൗദി അറേബ്യയിൽ പുതുതായി 325 പേർക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. അസുഖബാധിതരിൽ 382 പേർ സുഖം പ്രാപിച്ചു. ചികിത്സയിൽ കഴിഞ്ഞവരിൽ 3 പേർ മരിച്ചു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,74,691 ഇതിൽ 3,60,784 പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ 6,457ആയി. 2,489 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 510 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിലുള്ള ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 97.6% മരണനിരക്ക് 1.7% തുടരുന്നു. കുവൈറ്റിലേക്ക് വിദേശികളുടെ പ്രവേശന വിലക്ക് നീട്ടി. ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മറ്റൊരറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവേശന വിലക്ക് നീട്ടാൻ തീരുമാനിച്ചതായി വ്യോമയാന വകുപ്പ് ട്വിറ്ററിൽ അറിയിച്ചു. കുവൈറ്റികൾക്ക് ഒരാഴ്ചത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനും തുടർന്ന് ഒരാഴ്ചത്തെ ഹോം ക്വാറന്റൈനും അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥയോടെ പ്രവേശനം അനുവദിക്കും. രണ്ടാഴ്ചത്തെ പ്രവേശന വിലക്ക് തീർന്ന് ഫെബ്രുവരി 21 മുതൽ കുവൈറ്റിലേക്ക് വരാമെന്ന പ്രഖ്യാപനത്തിൽ സന്തോഷിച്ചിരുന്ന പ്രവാസികൾക്ക് വൻ തിരിച്ചടിയായിരിക്കുകയാണ് തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ തബൂക്കിലെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുണ്ടായ കനത്ത മഞ്ഞുവീഴ്ച അതിശയകരമായ ചില പ്രകൃതി ദൃശ്യങ്ങൾ ബാക്കിവെച്ചതായി റിപ്പോർട്ട്. നിരവധി പ്രദേശവാസികൾ സമൂഹ മാധ്യമങ്ങളിൽ അപൂർവ മഞ്ഞുവീഴ്ചയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തതോടെ ലോക ശ്രദ്ധയാകർഷിച്ച മനോഹര കാഴ്ചയായി മാറി. ഒട്ടകങ്ങളും കള്ളിമുൾച്ചെടികളും മണൽപ്പരപ്പുമെല്ലാം മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളാണ് തബൂക്കിൽ നിന്ന് പുറത്തുവന്നത്. മഞ്ഞുവീഴ്ചയുടെ ആഘാതത്തിൽ ഒട്ടകങ്ങൾ വീണ പ്രദേശത്തെ ചിത്രങ്ങൾ ഇതിനോടകം വൈറലായി. കനത്ത മഞ്ഞുവീഴ്ചയും കഠിന തണുപ്പും സൗദിയുടെ വടക്കൻ ഭാഗങ്ങളിൽ പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ മുന്നറിയിപ്പ് ശരിവെക്കുന്ന രീതിയിലായിരുന്നു പ്രകൃതി പ്രതിഭാസങ്ങൾ പ്രകടമായത്. മലയാളിയുടെ നേട്ടത്തിന് UAEയുടെ ആദരവ്. ലുലു ഗ്രൂപ്പിന്റെ 200ാമത് ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ ആദരവായി ബുർജ് ഖലീഫയിൽ അഭിനന്ദന സന്ദേശം തെളിഞ്ഞു. ബുർജ് ഖലീഫയിൽ ലുലുവിന്റെ നേട്ടങ്ങൾ ഒന്നൊന്നായി പ്രകാശിപ്പിച്ചപ്പോൾ അത് ലോക മലയാളികൾക്ക് അഭിമാന നിമിഷമായി മാറി. തൃശൂർ നാട്ടികക്കാരനായ MA Yusuf Ali 90കളിൽ ദുബായിൽ ആരംഭിച്ച ലുലു ഹൈപ്പർ മാർക്കറ്റ് വിവിധ രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ച് 200ാമത് ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ 200ാമത് ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് അറബ് രാജ്യത്തിന്റെ ആദരവ് ലഭിച്ചിരിക്കുന്നത്. മരുഭൂമിയിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ 3 പേർക്ക് അബുദാബി ക്രിമിനൽ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കൂടാതെ ഒന്നാം പ്രതിക്ക് ലഹരി ഉപയോഗിച്ചതിന് 3 വർഷം തടവും 50,000 ദിർഹം പിഴയും പോലീസ് വാഹനം കേടുവരുത്തിയതിന് 1 വർഷം തടവും ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചതിന് 6 മാസം തടവും 30,000 ദിർഹം പിഴയുമുണ്ട്. 22 ഫെബ്രുവരി 2021 മുതൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുന്ന എല്ലാ യാത്രക്കാരും 72 മണിക്കൂറിനുള്ളിൽ എടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിബന്ധന പിൻവലിക്കണമെന്ന് നവയുഗം സാംസ്കാരിക വേദി കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം UK, Europe, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുന്ന ഓരോ പ്രവാസിയും 72 മണിക്കൂറിനുള്ളിൽ RT-PCR test നടത്തി കൊറോണ നെഗറ്റീവ് ആണെന്ന റിപ്പോർട്ട് എയർ സുവിധ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. മാത്രമല്ല, ചെക്ക് ഇൻ സമയത്ത് ആ റിപ്പോർട്ട് ഹാജരാക്കുകയും ചെയ്യണം. ഇതിനുശേഷം മാത്രമേ യാത്രക്കാരെ വിമാനത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. ഓക്സ്ഫോർഡ് സർവകലാശാല വികസിപ്പിച്ച ആസ്ട്രസെനക്ക കോവിഡ് വാക്സിൻ രാജ്യത്ത് ഉപയോഗിക്കാൻ Saudi Food and Drug Authority അനുമതി നൽകി. വാക്സിൻ ഉപയോഗിക്കുന്നതിനും ഇറക്കുമതിക്കും അംഗീകാരത്തിനുമായി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. അംഗീകാരം ലഭിച്ചതോടെ ആസ്ട്രസെനക്ക വാക്സിൻ സൗദിയിൽ മാനദണ്ഡങ്ങളും ആവശ്യകതയും അനുസരിച്ച് ഉപയോഗിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങും. രാജ്യത്തെത്തുന്ന എല്ലാ ഷിപ്പിംഗ് സാമ്പിളുകളും അതോറിറ്റി പരിശോധിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.